ഗുരുവായൂർ നഗരസഭ 11-ാം വാർഡിൽ നിർമ്മിച്ച ഹാർമണി സ്ട്രീറ്റ് നാടിന് സമർപ്പിച്ചു. ഗുരുവായൂർ നഗരസഭ ചെയർപേഴ്സൺ എം കൃഷ്ണദാസാണ് ഹാർമണി സ്ട്രീറ്റ് നാടിന് സമർപ്പിച്ചത്. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്ക് വിശ്രമിക്കാനും സൗഹൃദം പങ്കുവയ്ക്കുവാനും കഴിയും വിധം 10 ലക്ഷം രൂപ ചിലവിട്ടാണ് പൊതു ഇടം സൃഷ്ടിച്ചത്. ടൈൽ വിരിച്ച റോഡ്, നടപ്പാത, ഇരിക്കാൻ ബെഞ്ചുകൾ, സംരക്ഷണത്തിനായി കൈവരികൾ, വെളിച്ചമേകാൻ ഫാൻസി ലൈറ്റുകൾ എന്നീ സൗകര്യങ്ങളോടുകൂടിയാണ് സ്ട്രീറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ചക്കംകണ്ടം കായൽ ടൂറിസം സാധ്യതകളിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് കൂടിയാണ് പ്രസ്തുത സ്ട്രീറ്റ്. വാർഡ് കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ എ എം ഷഫീർ, മറ്റ് കൗൺസിലർമാരായ മുനീറ അഷറഫ്, പി കെ നൌഫൽ, തൈക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ഷാനി റെജി തുടങ്ങിയവർ സംസാരിച്ചു.